വേഗത്തിൽ പൂർത്തീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്. Kerala Vision News, Idukki.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഇ ഡി ഉദ്യോഗസ്ഥർ പ്രതിയായ കൈക്കൂലി കേസിൽ ഇടനിലക്കാർ ഭൂമിയും വീടുകളും വാങ്ങിയെന്ന വിജിലൻസിന്റെ കണ്ടെത്തൽ. ഒന്നാം പ്രതി മുകേഷ് ഭൂമി വാങ്ങിയതിന്റെ രേഖകൾ വിജിലൻസിന് ലഭിച്ചു. അതേസമയം ഒന്നാം പ്രതി ശേഖർ കുമാറിനെതിരെ മതിയായ തെളിവുകൾ ലഭിച്ചിട്ടില്ലെന്ന് ഇന്റലി വിജിലൻസ് എസ് പി വ്യക്തമാക്കി. ഡിജിറ്റൽ തെളിവുകളുടെ ശാസ്ത്രീയ പരിശോധന നടക്കുകയാണെന്നും എസ് പി എസ് ശശീന്ദ്രൻ വ്യക്തമാക്കി. കൂടുതൽ വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ?
ഇ ഡി കൈക്കൂലി കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വിജിലൻസ് കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ്. ഒന്നാം പ്രതിയായിട്ടുള്ള ഇ ഡി ഉദ്യോഗസ്ഥനായിട്ടുള്ള ശേഖർ കുമാറിനെതിരെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ് വിജിലൻസ് എന്ന് പറയുന്നത്. ഉടനെ തന്നെ ശേഖർ കുമാറിന് നോട്ടീസ് നൽകുമെന്നാണ് വിജിലൻസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ തന്നെ ഇ ഡി നേരത്തെ ആഭ്യന്തര അന്വേഷണം ശേഖർ കുമാറിനെതിരെ പ്രഖ്യാപിച്ചിരുന്നു. ഈ ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് പോലും വിജിലൻസിനോട് ഇതുവരെയും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകൾ ആവശ്യപ്പെട്ടിട്ടില്ല എന്നും വിജിലൻസ് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ ഈ കൈക്കൂലി പണം ഉപയോഗിച്ച് മറ്റു പ്രതികളായിട്ടുള്ള ഇടനിലക്കാരൻ ഭൂമി ഇടനിലക്കാർ ഭൂമി വാങ്ങിയെന്നും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. കേസിലെ പ്രതിയായിട്ടുള്ള മോഹൻ മുരളി പുത്തൻ വേലിക്കരയിൽ ഒന്നര ഏക്കർ ഭൂമി വാങ്ങിയെന്നാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. കേസിലെ മറ്റു പ്രതിയായിട്ടുള്ള ചാർട്ടേഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് നായർ, അതായത് ഈ കേസിലെ ഇ ഡി ഉദ്യോഗസ്ഥനെ ഇ ഡി ഉദ്യോഗസ്ഥനിലേക്ക് അടക്കം തന്നെ ഈ കേസ് എത്താനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ രഞ്ജിത്തിന്റെ മൊഴിയായിരുന്നു. രഞ്ജിത്ത് അടക്കം കൊച്ചി സിറ്റിയിൽ ഒരു വീട് വാങ്ങിയിട്ടുണ്ട് എന്നടക്കം വിജിലൻസ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. പ്രതികൾ ഇരുപത് കോടിയോളം രൂപ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയെന്നാണ് വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇ ഡി ഇരുപത് കോടിയോളം രൂപ ഇ ഡി ഉദ്യോഗസ്ഥരുടെ സഹായത്താൽ കൈക്കൂലി വാങ്ങി ഈ പണം ഉപയോഗിച്ച് വീടും മറ്റും ഭൂമിയും മറ്റും വാങ്ങിയെന്നാണ് വിജിലൻസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അതേസമയം തന്നെ പ്രതികൾക്കെതിരെ ഡിജിറ്റൽ തെളിവുകളടക്കം തന്നെ വിജിലൻസ് ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഡിജിറ്റൽ തെളിവുകളടക്കം തന്നെ ഫോർമാറ്റ് ചെയ്ത രീതിയിലാണ് നിലവിലുള്ളതെന്നും അതിൽ അടക്കം തന്നെ ഒരു ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന നടത്തുമെന്നുമാണ് വിജിലൻസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വിജിലൻസ് എസ് പി ആണ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാധ്യമങ്ങളോട് പ്രതികരണം നടത്തിയപ്പോൾ ഈ തെളിവുകളടക്കം തന്നെ ലഭിച്ചിട്ടുണ്ട് എന്നും അത് ഫോർമാറ്റ് ചെയ്ത രീതിയിലാണ് ഉള്ളത് എന്നും അതിന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ ശാസ്ത്രീയ പരിശോധനയ്ക്കടക്കം അയക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ വിജിലൻസ് ഇപ്പോൾ കേസ് ശക്തമാക്കിയിരിക്കുകയാണെന്ന് തന്നെ പറയാൻ സാധിക്കും. ഇ ഡി ഉദ്യോഗസ്ഥൻ ഇ ഡി ഉദ്യോഗസ്ഥനായിട്ടുള്ള ശേഖർ കുമാറിനെതിരെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ് വിജിലൻസ്.
ശരി, ഇ ഡി ഉദ്യോഗസ്ഥർ പ്രതിയായ കൈക്കൂലി കേസിൽ ഇടനിലക്കാർ ഭൂമിയും വീടുകളും വാങ്ങിയെന്ന വിജിലൻസിന്റെ കണ്ടെത്തൽ. മൂന്നാം പ്രതി മുകേഷ് ഭൂമി വാങ്ങിയതിന്റെ രേഖകൾ വിജിലൻസിന് ലഭിച്ചു. വിനയ രാജാണ് വിശദാംശങ്ങൾ നൽകിയത്. ഇടവേള.
നിങ്ങളുടെ പ്രിയ താരം.